പീസ് റേഡിയോ ഇന്ന് പ്രക്ഷേപണം ചെയ്യുന്ന പ്രധാന പരിപാടികൾ അറിയിക്കുകയാണ്. ഇന്നത്തെ പ്രധാന പരിപാടികൾ: രാവിലെ എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം ഇരുപത് സൂറത്തു ത്വാഹ പത്ത് ഭാഗം രണ്ട്, അവതരണം ആദിൽ അബ്ദുൽ ഫത്താഹ്.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം. ഇഹലോകത്തും സിറാത്തുപാലം കടക്കുമ്പോഴുമൊക്കെ രക്ഷ പ്രകാശം ലഭിക്കാൻ അബ്ദുള്ള മുഹ്സിൻ വണ്ടൂരിൻ്റെ അവതരണം.
രാവിലെ ഒൻപത് മണിക്ക് മക്കയുടെ തീരത്ത് അറഫ നൽകുന്ന സന്ദേശം കെ വി മുഹമ്മദ് അലി.
രാവിലെ ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ. റേഷൻ വ്യാപാരി ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബയോ മസ്റ്ററിംഗ്, ഇബ്നു അലി എടത്തനാട്ടുകരയുടെ അവതരണം.
രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചിന് അൽ ഉസൂൽ ഇൽമുർ റിജാൽ ചരിത്രം അബ്ദുൽ മാലിക് സലഫി.
രാവിലെ പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ, ഭരമേൽപ്പിക്കുന്നതിലെ ശിർക്ക്, രചന ഉസ്മാൻ പാലക്കാഴി, അവതരിപ്പിക്കുന്നത് ഷെഫീഖ് വണ്ടൂർ.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് ഇസ്ലാമോഫോബിയയുടെ കേരള മോഡൽ, അവതരണം അബ്ദുൾ റഷീദ് കുട്ടമ്പൂർ.
ഉച്ചക്ക് പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം അറഫയുടെ മഹത്വം, അഷ്റഫ് സലഫി വാണിയമ്പലം.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ, പഴം കഴിക്കേണ്ടതെപ്പോൾ, അവതരിപ്പിക്കുന്നത് ഡോക്ടർ സമീർ ബാബു.
ഉച്ചക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണം. ബഹുമാന്യനായ അബ്ദുൾ റഷീദ് കൊടക്കാടിൻ്റെ ജീവിതത്തെ മാറ്റുന്ന ആറ് ഉപദേശങ്ങൾ എന്ന വിഷയത്തിലുള്ള ഖുതുബ കേൾക്കാം.
ഉച്ചക്ക് മൂന്ന് അൻപതിന് വഴികാട്ടി.
നാല് പത്തിന് സുബധം, ബഹുമാന്യനായ ഉമർ ഫൈസി അവതരിപ്പിക്കുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വിമർശനങ്ങൾക്ക് മറുപടി.
നാല് മുപ്പത്തിയഞ്ചിന് തജ്വീദ് പഠനം, സൂറത്തുൽ ഹുമസ, അബ്ദുള്ള സമീർ മദീനി.
വൈകിട്ട് അഞ്ച് മണിക്ക് ഈവനിംഗ് ലൈവ് കുട്ടികൾക്കായുള്ള പ്രത്യേക പരിപാടി.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ, നേരെ നടന്നവർ മുർത്തദാക്കപ്പെടുന്നു, നസറുല്ല സലാഹി സിഹാജുദ്ദീൻ എടത്തനാട്ടുകര. വൈകിട്ട് ആറ് മുപ്പതിന് ഇൻസൈറ്റ്, ഹജ്ജിന്റെ ജീവൻ, അബ്ദുള്ള സലഫി.
വൈകിട്ട് ഏഴ് പതിനഞ്ചിന് അൽ ഇജാബ സംശയ നിവാരണം, ബലിപെരുന്നാൾ അറിഞ്ഞിരിക്കേണ്ടത്. പങ്കെടുക്കുന്നവർ മുഹമ്മദ് സാദിഖ് മദീനി, അബ്ദുൽ ജബ്ബാർ മദീനി, ഷബീബ് സലാഹി, ഹംസ മദീനി.
വൈകുന്നേരം ഏഴ് മുപ്പത്തിയഞ്ചിന് നേർരേഖ, കരുണ ലഭിക്കാൻ മൂന്ന് വഴികൾ, ഹാരിസ് ബിൻ സലീം.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ആയത്തുൽ കുർസിന്റെ ശ്രേഷ്ഠതകൾ, അബ്ദുൽ ഷക്കൂർ അൻസാരി.
രാത്രി എട്ട് ഇരുപതിന് സ്നേഹക്കൂട്, സങ്കടങ്ങൾ പങ്കുവെക്കാം, ഹാരിസ് ബിൻ സലീം, ഹനീഫ വണ്ടൂർ.
രാത്രി ഒൻപത് മണിക്ക് ചുവരെഴുത്ത്, സിഫീൻ യുദ്ധത്തിന്റെ വിഷയത്തിലെ ശരിയായ നിലപാട്, അബ്ദുൽ ജബ്ബാർ മദീനി.
രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിന് യുഗചരിതം, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭാഗം രണ്ട്, പുസ്തകം സഹാബികളുടെ സഹചാരികൾ ഭാഗം ഒന്ന്, രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.
ഇന്നത്തെ പ്രധാന പരിപാടികളാണ് നമ്മൾ ഇതുവരെയും കേട്ടത്.